ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നും ഒരു day in my life video ആയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതാ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായക്കുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടി ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. തലേ ദിവസം മാവ് കൂട്ടി വെച്ചതാണ്. അങ്ങനെ നമ്മൾ ഇഡ്ഡലി ചുട്ടെടുക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ അതിലേക്കുള്ള കറി സാമ്പാറാണ് കേട്ടോ. തലേ ദിവസം സാമ്പാർ ഉണ്ടാക്കിയിരുന്നു, അതൊന്ന് ചൂടാക്കി എടുക്കണം. സാമ്പാറെന്ന് മുഴുവൻ പറയാനൊന്നും പറ്റൂല, ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. സാമ്പാറിൻ്റെ അയൽവാസി എന്നൊക്കെ പറയാം. സാമ്പാറിൻ്റെ മുഴുവൻ സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ടൊരു തട്ടിക്കൂട്ട് സാമ്പാറാക്കിയതാണ് ഉള്ള സാധനമൊക്കെ വെച്ചിട്ട്. അങ്ങനെ അതവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലിയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോഴേക്ക് നമ്മളിവിടെ ചായൻ്റെ വെള്ളം തിളച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പൊടിയൊക്കെ ഇട്ട് പഞ്ചാരൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ മാറ്റി വെച്ചിക്കണ്. അങ്ങനെ ദാ നമ്മൾ ഇഡ്ഡലിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ഇഡ്ഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ചായകുടി കഴിഞ്ഞ് കുട്ടികളെ മദ്രസിലൊക്കെ പറഞ്ഞയച്ചപ്പോൾ ദാ ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ വിറക് കണ്ട് കണ്ട് ആരും അന്തം വിടണ്ട കേട്ടോ. ഇത് നമ്മളെ പാടത്തത്തെ പൂളക്കൊമ്പാണ്. നല്ല മട്ടാണ് ആളെ തീ പിടിപ്പിച്ചാൻ, പെട്ടെന്ന് തീ പിടിച്ച് കിട്ടും. അങ്ങനെ ചോറിനുള്ള വെള്ളം അവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തേക്കണ്. ഇനി വെള്ളം അവിടെ തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉപ്പേരി ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഉപ്പേരി വെക്കണത് ബീറ്റ്റൂട്ടാണ്. അപ്പോൾ ഉപ്പേരിക്കുള്ള തലേ ദിവസം തന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂളിലെ ദിവസം ഉപ്പേരിക്കുള്ളത് പച്ചക്കറികളൊക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞ് വെക്കലാണ്. അങ്ങനെ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തേക്കണ്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായപ്പം കടുക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ബീറ്റ്റൂട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അതറിയാതെ അതിൻ്റെ കൂടെ ഞാൻ അതിലിട്ട് വെച്ചേക്കണ്. അങ്ങനെ അതവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തേക്കണ്. ഇനി അതൊക്കെയുള്ള നാളികേരം ഒന്ന് ചിരകിയെടുക്കണം.
അങ്ങനെ ഉപ്പേരിക്കുള്ള നാളികേരം കൂടെ അതിലേക്ക് ചതച്ചിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതിൽ നിന്നുള്ള പച്ചമുളക് എടുത്തിട്ട് ഞാൻ നാളികേരത്തിൽ കൂടെ അരച്ചേന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കഴുകിയെടുത്ത അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പപ്പടം കൂടെ പൊരിച്ചെടുക്കണം. ഇന്നിപ്പോൾ ഉപ്പേരിയും പപ്പടമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പപ്പടം പൊരിക്കലും കഴിഞ്ഞിന്. അപ്പോഴേക്ക് നമ്മൾ റിജുട്ടൻ വന്നിക്കണ്, പല്ലൊക്കെ തേച്ച് ചായ എരിയെന്നും പറഞ്ഞ് ഓന് ചായ കുടിക്കുകയാണ്. അങ്ങനെ അവന് ചായ എടുത്ത് കൊടുത്തതിന് ശേഷം ഇപ്പം ഇനി കറിക്കുള്ള കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇന്നിപ്പോൾ ആ കറി പരിപ്പും കുമ്പളങ്ങയും വെക്കാമെന്നാണ് കരുതിയിരിക്കണത്. അപ്പോൾ അതിനുള്ള കുമ്പളങ്ങന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അങ്ങനെ നമ്മൾ കുമ്പളങ്ങ അരിയലും ഇവിടെ കഴിഞ്ഞേക്കണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വരാം. അങ്ങനെ ദാ നമ്മൾ കുമ്പളങ്ങയും പരിപ്പൊക്കെ കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തേക്കണ്. ഇനി ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കറി അത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കിന് നമ്മൾ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിരിക്കണ്. ഇനി അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അങ്ങനെ അത് നമ്മളെ ചോറൂറ്റലും കഴിഞ്ഞപ്പോൾ ഇനി ഇവൽക്കുള്ള ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കലാണ് ഇനി നമ്മളടുത്ത പരിപാടി.
ഇനിയിപ്പോൾ അത് നമ്മൾ റിജുട്ടിക്ക് സ്നാക്സ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് ബിസ്ക്കറ്റ് പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ ഓന് ഹോർലിക്സ് ബിസ്ക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു ഓൻ്റെ അപ്പച്ചിനെ കൊണ്ട് ഇന്നലെ ഹോർലിക്സ് ബിസ്ക്കറ്റൊക്കെ അവിടെ കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ അതൊന്ന് പാത്രത്തിലിട്ട് കൊടുത്തേക്കണ്. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്കുള്ള നാളികേരം ഒന്ന് ചിരകിയെടുക്കണം. അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ചിരകി വെച്ചപ്പോക്കും നമ്മുടെ റിജുവിൻ്റെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓനെ വണ്ടി കയറ്റി വിടുകയാണ്. അപ്പോൾ ഓൻ ഇന്നലെ സൈക്കിളും വന്ന് വീണേന്നു കേട്ടോ. സ്കൂട്ട് വന്ന് സൈക്കിളും കൊണ്ട് പോയിന് കളിക്കാൻ. അപ്പോൾ വണ്ടിക്കാക്കാക്ക് കാട്ടി കൊടുക്കുകയാണ്, ചെറിയ മുറി അയക്കണമെന്നൊക്കെ പറഞ്ഞതാണ്ട്. അങ്ങനെ ഓന് സലാമൊക്കെ തന്ന് പോവാണ്. അങ്ങനെ ഓനെ പറഞ്ഞയച്ച് കാണ്ട് ഇപ്പോൾ നമ്മൾ മുറ്റടിച്ചേരലും കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയത്. എന്നിട്ട് എന്നിട്ട് ഇതാ നമ്മൾ അരച്ച് വെച്ച നാളികേരം കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ കറിയൊക്കെ അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അതിനിതാ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചിക്കണ്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കറിയൊക്കെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ കറിയും അവിടെ റെഡി ആയിക്കണ്. പിന്നെ മീൻ പൊരിച്ചെടുക്കാണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിച്ചാനായപ്പോൾ പിന്നെ നമ്മളെ ഫോണിലെ ചാർജ് കഴിഞ്ഞു. അപ്പോൾ ഫോണ് കുത്തിച്ചേക്കേന്നു. അങ്ങനെ മീൻ പൊരിയും നമ്മൾ അതിൻ്റെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിപ്പോൾ നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അടുക്കളയിലേക്ക് ഇറങ്ങിയതാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നലെ തന്നെ പറഞ്ഞേനു ഒന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ നൂഡിൽസ് വേണമെന്ന്. അപ്പോൾ അതിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തേക്കണ്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ അതിലേക്ക് നമ്മൾ നൂഡിൽസും കൂടെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഉള്ളിയും ബീൻസും ക്യാരറ്റുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഊറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ ചട്ടി തന്നെ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, പച്ചക്കറികളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച പച്ചക്കറിയൊക്കെ അതിക്കിട്ടൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ അത് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദാ നമ്മളെ പച്ചക്കറിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച നൂഡിൽസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഈ ഇട്ട് കൊടുക്കുന്ന പൊടി ആ പാക്കറ്റിലുണ്ടായിരുന്ന പൊടി തന്നെയാണ് കേട്ടോ. അതും കൂടെ ഇട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ നൂഡിൽസും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളി.